Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഇതര സംസ്ഥാന പെൺകുട്ടിയെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ച പ്രതി പിടിയിലായി. കടവന്ത്ര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മാതാപിതാക്കളോടൊപ്പം വാടകയ്ക്ക് താമസിച്ചിരുന്ന ഏഴ് വയസ്സുള്ള ഇതര സംസ്ഥാനക്കാരിയായ പെൺകുട്ടിയെ മാതാപിതാക്കൾ പുറത്തുപോയ സമയം വീട്ടിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയായ എറണാകുളം കടവന്ത്ര പാലാത്തുരുത്ത് വീട്ടിൽ പ്രവീൺ എന്നയാളെയാണ് കടവന്ത്ര പോലീസ് അറസ്റ്റ് ചെയ്തത്. പതിനെട്ടാം തീയതി വൈകിട്ട് ആറര മണിക്ക് വീട്ടുകാർ സ്ഥലത്തില്ലാതിരുന്ന സമയത്താണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വീട്ടുമുറ്റത്ത് ഇരിക്കുകയായിരുന്ന കുട്ടിയെ പ്രതി വായ പൊത്തിപ്പിടിച്ച് ബലം പ്രയോഗിച്ച് എടുത്തുകൊണ്ടുപോയി വീടിന് പിന്നിലുള്ള ബാത്റൂമിൽ കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിക്കവേ കുട്ടിയുടെ കരച്ചിൽ കേട്ടെത്തിയ സമീപവാസികളാണ് പ്രതിയിൽ നിന്നും മോചിപ്പിച്ചത്. പ്രതിക്കെതിരെ പോക്സോ നിയമപ്രകാരം കേസെടുത്തു. ഇയാൾ കൊച്ചി സിറ്റിയിലെ നിരവധി പിടിച്ചുപറി കേസുകളിലും മയക്കുമരുന്ന് കേസുകളിലും പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. കടവന്ത്ര police station inspector P M രതീഷിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ ഷാഹിന K, Dinesh P Santo, senior civil police ഓഫീസർമാരായ ഡോബിൻ, പ്രവീൺ, സിവിൽ പോലീസ് ഓഫീസറായ സുധീഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Kochi.